ആ, എടുത്തോ.
ഓക്കെ. എന്താടാ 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 എന്താടാ? മഴയതാ മഴയതാ അടുക്കുന്നുണ്ട്. പുറകിലൊക്കെ മഴയതാ.
Aggressive aggressive. കയറി. വാവ്, സന്തോഷമായി.
കയറിക്കോ കയറിക്കോ.
ഇനി ബൈറ്റ് ചെയ്യില്ലല്ലോ
ശരി.
മേലെ കൂടെ?
അല്ല, അതേ കടിച്ച ഭാഗത്ത് കൈ വെച്ച് കൊടുത്താൽ കടിക്കും.
ആ, അല്ലാണ്ട്
അല്ലാണ്ട് കടിക്കില്ല.
ഈ ആഴ്ച രണ്ടാമത്തെ പാമ്പല്ലേ?
അത് ഒരാഴ്ചയായിരുന്നു.
ഒരാഴ്ച കഴിഞ്ഞ്.
അതല്ലേ?
വെയിറ്റ് നോക്കണോ?
സാറത്
നോക്കട്ടെ നോക്കട്ടെ.
നമ്മൾ കാണുന്ന വെയിറ്റ് പാമ്പുകൾക്ക് ഉണ്ടാവില്ല.
നോക്കാമല്ലോ എന്നാലും.
രണ്ട് കിലോ ഉണ്ടാവും.
ആയില്ല ഇല്ല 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 ഇല്ല.
ഉണ്ടല്ല,
ആ, വെച്ചോ വെച്ചോ.
ആ, വെച്ചോ വെച്ചോ.
ഒന്ന്.
അത്രയേ ഉള്ളൂ.
ഇത്രേ ഉണ്ടാവുള്ളൂ.
ഇത് ഡിസ്പ്ലേയിൽ വരില്ല, ക്യാമറയിൽ.
ഇല്ലല്ലേ?
അതിൽ വരുന്നുണ്ടോ? എൻ്റെ വരുന്നില്ല.
ഇതിൽ
ഓക്കെ.
അപ്പോൾ പുള്ളിയെ ആയിരത്തി മുന്നൂറ് kilo, one point three K.
കനം കുറവല്ലേ?
കനം കുറവാ പാമ്പുകൾ, പൊതുവെ കനം കുറവാണ്. മറ്റേ
നമ്മളെ കുറെ എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ട്. അതെന്താ ഇപ്പൊ ഈ അല്ല ഉണ്ട്.
അതുണ്ട്, പക്ഷെ അതെല്ലാം ഡാമേജ്
പക്ഷെ നിങ്ങൾക്കൊരു പ്രൊഫഷണൽ സ്റ്റിക്ക് മറ്റേ സൈസ് വേണമല്ലേ?
അല്ല എനിക്ക്.
അതില്ലേ?